നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്നത് സന്ധ്യക്ക് ഈ 5 ജീവികൾ വീട്ടിൽ വന്നാൽ. സന്ധ്യക്ക് നേരത്തെ ഞാനൊരു ചാനലിൽ ഇതുപോലെ കറുത്ത ചിത്രശലഭവും ഈ പച്ചത്തുള്ള അല്ലെ പച്ച പുൽച്ചാടിയൊക്കെ വന്നു കഴിഞ്ഞാലുള്ള ഫലങ്ങളെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സംശയം മാറാതെ പലരും നമ്മുടെ ചാനലിൽ നേരത്തെ ഉണ്ടായിരുന്ന ചാനലിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമുക്കിത് കുറച്ച് കൂടുതലായിട്ടുള്ള അവസ്ഥകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നമുക്ക് സന്ധ്യ എന്ന് പറഞ്ഞാൽ 3 സന്ധ്യയാണുള്ളത്. നമുക്ക് പ്രാതസന്ധ്യ എന്ന് പറയും. പ്രാതസന്ധ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാതലെപ്പോഴാ, രാവിലെ ഒരു സന്ധ്യ, സൂര്യൻ ഉദിച്ചു വരുന്നൊരു സന്ധ്യയായിട്ട് പറയപ്പെടുന്നുണ്ട്. അത് ഒരു വിഭാഗം ആൾക്കാർ അതിൽ വിശ്വസിക്കുന്നുള്ളൂ. പ്രഭാതമായിട്ടാണ്, സന്ധ്യയായിട്ട് വിശ്വസിക്കാത്ത ആൾക്കാരും ഉണ്ട്. നമുക്ക് പൊതുവേ പറയാം പ്രാതസന്ധ്യ ഒരു ഇതാണ്. മധ്യാഹ്ന സന്ധ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ, മധ്യാഹ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്രയും കഴിയുകയും ചെയ്തു, ഉച്ച തൊട്ട് കഴിഞ്ഞിട്ടുമില്ല, അതാണ് മധ്യാഹ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സായം സന്ധ്യ, അതായത് സാധാരണ എല്ലാവരും വിളക്ക് കത്തിക്കുന്ന സന്ധ്യ. അങ്ങനെ 3 സന്ധ്യയായിട്ട് നമുക്ക് പറയുന്നുണ്ട്. പിന്നെ ഒരു വിഭാഗം നമുക്ക് പറയുന്നുണ്ട് നട്ടുച്ച, നടുപ്പാതിരാവ്, ത്രിസന്ധ്യ. ഈ 3 സമയവും സന്ധ്യകളായിട്ട് തന്നെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ത്രിസന്ധ്യ, അതായത് നമുക്കൊരു 6:15-നും ഒരു 7 മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയം നമുക്ക് എടുക്കാം. ഈ ഒരു സമയത്ത് വരുന്നതാണ് നമ്മൾ കൂടുതലായിട്ടും നമുക്ക് അനുഭവത്തിൽ വരുന്ന അവസ്ഥകൾ പറയുന്നത്. നമ്മുടെ വീട്ടിൽ പല ജീവികളും കയറി വരുന്നതിൻ്റെ ഫലങ്ങൾ, ഓരോ സമയത്ത് കയറി വരുന്നതിൻ്റെ ഫലങ്ങളൊക്കെ Brahmasree vishnu nampoothiri എന്ന് പറഞ്ഞ് നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ത്രിസന്ധ്യ അല്ലെങ്കിൽ ശ്രീസന്ധ്യയ്ക്ക് വന്നു ചേരുന്ന ഒരു 5 ജീവികളെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഈ കാക്കത്തമ്പുരാട്ടി നമുക്ക് സ്ഥിരമായിട്ട് വരുന്നത്. അതുപോലെ കാക്കത്തമ്പുരാട്ടി വന്നിട്ട് നമുക്ക് ഈ തിരി എടുത്തിട്ട് പോകുന്ന അവസ്ഥയുണ്ട്. കാക്കത്തമ്പുരാട്ടി അല്ലെങ്കിൽ ചിലയിടത്ത് പ്രാവായിരിക്കും. പ്രാവ് വന്നിട്ട് അല്ലെങ്കിൽ ചിലയിടത്ത് കാക്ക വരും. ഇത് വന്നിട്ട് നമ്മൾ കത്തിച്ച് തിരി എടുത്തോണ്ട് പോകുന്ന അവസ്ഥ. അവർക്ക് ഭക്ഷിക്കാൻ വിശപ്പുണ്ടായി എടുത്തോണ്ട് പോകില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ വാവിന്, അത് കർത്താവ് വെളുത്തവാവ് ഏതും ആയിക്കോട്ടെ, വീട്ടിലാരുടെയെങ്കിലും പുറന്നാൾ, ആട്ടപ്പുറന്നാളോ പക്കപ്പുറന്നാളോ ഏതും ആയിക്കോട്ടെ, അതിനൊക്കെ നമുക്ക് ഈ പറഞ്ഞ കാക്കത്തമ്പുരാട്ടി, കാക്ക, പ്രാവ് ഇവയൊക്കെ വന്ന് നമുക്ക് ഈ തിരി എടുത്തോണ്ട് പോകുന്നത് നമ്മുടെ ഐശ്വര്യം കെടുത്തുക, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളെ തടസ്സം ചെയ്യുന്ന തുല്യമാണ്. എന്തുകൊണ്ട് തടസ്സം ചെയ്യുക? ഈ കാക്ക, കാക്കത്തമ്പുരാട്ടി, ഈ പ്രാവ് ഇവയെല്ലാം പിതൃക്കളുടെ ഒരു ഇതായിട്ടാണ് പറയുന്നത്. അപ്പം പിതൃക്കളുടെ സാന്നിധ്യം കൂടുതലായിട്ടുള്ളിടത്ത് ഈ 3 ജീവികൾ ഉണ്ടാവും എന്ന് പറയും. ആ പിതൃക്കളുടെ ദോഷമാണല്ലേ, പിതൃക്കളുടെ എന്തോ ഒരു തൃപ്തി കുറവാണ് ഈ ഒരു കാക്കത്തമ്പുരാട്ടിയും കാക്കയും പ്രാവും ഒക്കെ വരുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വവ്വാല്, ഞർക്കീല് എന്നൊക്കെ പേര് പറയാറുണ്ട്. വവ്വാല് നമുക്ക് ശ്രീസന്ധ്യയ്ക്ക് പ്രത്യേകിച്ച് ഞാനീ പറഞ്ഞ പോലെ ചൊവ്വ, വെള്ളി, ഞായർ, കർത്താവ്, വെളുത്തവാവ് ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിലൊക്കെ വവ്വാല് വരുന്നത് നമുക്ക് ദൃഷ്ടിദോഷം, ശത്രുദോഷങ്ങൾ, അതുപോലെ പ്രാക്ക് ദോഷങ്ങളൊക്കെ വരുന്നുണ്ടെന്നുള്ള ഒരു ലക്ഷണമാണ് നമുക്ക് കാണിച്ചു തരുന്നത്.
ഇനി പച്ചപ്പുൽച്ചാടി വരുന്നൊരവസ്ഥയാണ്. പുൽച്ചാടി വന്ന് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ധനഭാഗ്യം കിട്ടത്തില്ലെന്ന് പറഞ്ഞ ധനഭാഗ്യം കിട്ടുക, ചിട്ടി, ലോട്ടറി മുതലായ ഭാഗ്യങ്ങൾ, സന്താന ഭാഗ്യം ഉണ്ടാവുക, തൊഴിൽ ഭാഗ്യം, ഇങ്ങനെയുള്ള ഭാഗ്യങ്ങളെയാണ് പച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും അഭിവൃദ്ധി അല്ലെങ്കിൽ നമുക്ക് സമ്പത്ത് അല്ലെങ്കിൽ ഉന്നതിയുടെ ഒരു ഇതായിട്ടാണ് നമുക്ക് പച്ചപ്പുൽച്ചാടിയൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു പച്ചപ്പുൽച്ചാടി ഒക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ശുഭഫലങ്ങളെയാണ് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്ത ചിത്രശലഭം അല്ലെങ്കിൽ നിശാശലഭമാണ്. കറുത്ത ചിത്രശലഭം തന്നെ ഒരു ചാര പുള്ളി പുള്ളി ഉള്ളതുകൊണ്ട് നിറമൊക്കെ ഭഗവാൻ കൊടുക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, നമ്മൾ കറുപ്പ് വെളുപ്പ് അങ്ങനെ അതിനകത്തൊന്നും നമ്മളില്ല കേട്ടോ. അപ്പം നമുക്ക് നിറമൊക്കെ ഭഗവാൻ കൊടുത്തിരിക്കുന്നതാണ്. എല്ലാ നിറത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു ഭംഗിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ കറുത്ത ചിത്രശലഭം ചില അവസ്ഥകളിലൊക്കെ വരുന്നത് നമ്മുടെ ഈ വിളക്കിലൊക്കെ വന്ന് ഈ ദീപം കെടുത്തുകയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ നമുക്ക് സമ്മതിക്കാത്ത നമ്മളെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. അവയൊക്കെ നമുക്ക് നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു പ്രവണത കാണിക്കുക, നമുക്ക് ശത്രുദോഷം അല്ലെങ്കിൽ നമുക്ക് വിളിച്ചു നേർച്ച, നമുക്കെതിരായിട്ട് ശത്രുക്കളോടെങ്കിലുമൊക്കെ വിളിച്ചു നിന്നിട്ടുള്ള അവസ്ഥ നമുക്ക് പറയാം. അല്ലാത്ത പക്ഷം നമുക്ക് നിശാശലഭം വരുന്നത് ഐശ്വര്യമായിട്ടാണ് നമുക്ക് പറയുന്നത്. ചാരക്കളറാവാം, ചുവന്നതാവാം, കറുപ്പിനകത്ത് ചാരക്കളറുള്ളതാവാം, കറുപ്പിനകത്ത് ചുവപ്പുള്ളതാവാം, മഞ്ഞയുള്ളത്, അതൊക്കെ നമുക്ക് ശുഭഫലങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. പിന്നെ നമുക്ക് മൂങ്ങ വരുന്നത് സന്ധ്യയ്ക്കാണ്. സന്ധ്യ കഴിഞ്ഞെങ്കിലും മൂങ്ങയ്ക്ക് കണ്ണ് കാണും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, പകൽ ഇതിന് കണ്ണ് കാണത്തില്ല. ഈ മൂങ്ങ അടിക്കടി നമുക്ക് വരുന്നത് പ്രത്യേകിച്ച് ഈ പറഞ്ഞ ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലൊക്കെ വരുന്നത്, ആരുടെയെങ്കിലുമൊക്കെ പിറന്നാളിന് വരുന്നത്, അതുപോലെ ആരുടെയെങ്കിലുമൊക്കെ അനുജന്മ നക്ഷത്രം, ഉദാഹരണം പറയുക, ഒരു പൂര നക്ഷത്രത്തിന് വന്നു, ഭരണി, പൂരം, പൂരാടം, നമ്മുടെ വീട്ടിലാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ നമുക്ക് പറയാം. പിന്നെ നമുക്ക് അശ്വതിക്ക് വരിക, അശ്വതി മകം മൂലം ഇവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം അങ്ങനെ നമുക്ക് അയന്മ നക്ഷത്രത്തിനും അയന്മ നക്ഷത്രത്തിനും ഒക്കെ വരിക, വന്നിട്ട് നമുക്ക് ഇങ്ങനെ പോവാതെ നിൽക്കുക, ഈ അപശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിപ്പിക്കുക, ഇവിടൊക്കെ ഈ എന്തെങ്കിലും ഒരു വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഒരു അപകടം വരാൻ പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു ദുർവാർത്തകൾ കേൾക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള അവസ്ഥ നമുക്ക് ഇതിനെപ്പറ്റി അനുഭവങ്ങൾ വന്നിരുന്നു കഴിഞ്ഞാൽ, അത് വല്ലപ്പോഴൊക്കെ വന്നു പോകുന്ന വിഷയമില്ല, അടിക്കടി കൂടെ കൂടെ വന്നു പോകുന്നതാണ് നമ്മുടെ ദുരിതത്തിനെ കാണിക്കുന്നത്. പ്രകൃതിയാണ്, പ്രകൃതി ഒരുപാട് ജീവികളുണ്ട്, നമുക്ക് മാത്രമല്ല അവർക്കും ജീവിക്കാനുള്ള പ്രകൃതി തന്നെയാണിത്, ഇതെന്ന് ഞാൻ പറയുന്നില്ല. ഇത് നമുക്ക് കൂടുതലായിട്ട് നമ്മളെ വരുന്നത്, നമുക്ക് കൂടുതലായിട്ട് എപ്പോഴും വന്നിരിക്കുന്നതിൻ്റെ ഫലങ്ങളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങൾ ആരെയും വിഷമിപ്പിക്കാനോ അല്ലെ ആർക്കും ഒരു ഭയപ്പെടുത്താനോ ഒന്നും വേണ്ടിയുള്ളതല്ല, എല്ലാവർക്കും ഒരു ബോധവൽക്കരണം അല്ല, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തെന്ന് മാത്രം. ഇതിൻ്റെ ഒരു നല്ല ഒരു വശം മാത്രം എല്ലാവരും എടുക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.